ഹായ് ഫ്രണ്ട്സ്, Liss Taste-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളും കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ അതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കിൽ അപ്പോഴേക്ക് അതിനകത്ത് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പകുതി വാടി വാടുമ്പോഴത്തേക്കിന് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ട് മൂപ്പിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനി ഒരു നാല് സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. വലിയ സ്പൂൺ മുളക് പൊടിയാണേ. ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതെല്ലാം നന്നായിട്ട് മൂ മൂക്കട്ടെ. നന്നായിട്ട് മൂക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ മൂക്കണം. എന്നിട്ട് അതിലേക്കൊരു അല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് നന്നായിട്ടൊന്നുകൂടെ മൂപ്പിക്കുക. അതിൻ്റെ എണ്ണമയമൊക്കെ ഒന്ന് തെളിയുന്നത് വരെ മൂപ്പിക്കുക. നന്നായിട്ട് ആ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ വീണ്ടും നമുക്കിനി അതിനാവശ്യമുള്ള വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കലക്കിയെടുക്കാം. നന്നായിട്ട് നല്ല കട്ടയൊക്കെ മാറി നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുത്തു. ഇനി ഉപ്പിട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് തിളയായതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മീനെല്ലാം ഇട്ട് കൊടുത്ത് ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് അടച്ചു വെക്കാം. ഞാൻ അതിലേക്കൊരല്പം കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ മീനിനൊക്കെ കായപ്പൊടി ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റൊക്കെ കിട്ടുന്നു.
ഇനി അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കിന് തിള വന്നിട്ടുണ്ട്. കൂടുതൽ മീനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. ഇത് നല്ല വേവുള്ള മീനാണ്, അതുകൊണ്ട് നന്നായിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കണം. ഇപ്പം എന്താ മീൻകറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല തിളയായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ പറ്റാനൊന്നൊരു അല്പനേരം കൂടെ ഫ്ലെയിം കൊടുക്കാം. പറ്റാറായിട്ടുണ്ട് കറി. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്നുകൂടെ തിളപ്പിച്ച് ഇച്ചിരി പറ്റിച്ചങ്ങെടുക്കാം. ഇപ്പം കറി നന്നായിട്ട് പറ്റിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.